ലോകരാജ്യങ്ങൾ പലതും പലപ്പോഴും പല ചേരികളിലാണ്. വിവിധ ലോകശക്തികൾക്ക് മറ്റു പല രാജ്യങ്ങളും പിന്തുണ നൽകും. ചിലർ ആർക്കും പിന്തുണ നൽകാതെ സ്വതന്ത്രമായി നിൽക്കും. ഇത്തരത്തിൽ പരസ്പരം പിന്തുണയ്ക്കുന്ന ഏറ്റവും അടുത്ത രാജ്യങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാം, അത് അമേരിക്കയും ഇസ്രായേലുമാണ്. വർഷങ്ങളായുള്ള അമേരിക്കയുടെ രാഷ്ട്രീയ നിലപാടാണ് ഇത്. ഡെമോക്രാറ്റ് സർക്കാർ ആണെങ്കിൽ പല കാര്യങ്ങളിലും ഇസ്രായേലിനോട് വിയോജിപ്പ് രേഖപ്പെടുത്താറുണ്ട്. പക്ഷേ തീവ്ര വലതുപക്ഷമായ റിപ്പബ്ലിക്കൻ പാർട്ടി അധികാരത്തിൽ വന്നാൽ കഥ മാറും. അതിനാലാണ് അമേരിക്കയുടെ അധികാര മാറ്റത്തെക്കുറിച്ച് വരുന്ന വാർത്തകൾ, പ്രത്യേകിച്ചും ട്രംപ് വീണ്ടും പ്രസിഡന്റ് ആവുമെന്ന റിപ്പോർട്ടുകളൊക്കെ ഭീതിയോടെ ലോക സമാധാനം ആഗ്രഹിക്കുന്നവർ കാണുന്നത്. ഇപ്പോൾ ഇതാ ഇറാന്റെ ആക്രമണ ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ ഇസ്രായേൽ വളരെ വലിയ രീതിയിലുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. അമേരിക്ക, ബ്രിട്ടൻ, ഇസ്രായേൽ അടങ്ങുന്ന നാറ്റോ സഖ്യമായിരിക്കും ഇറാനെ നേരിടുക എന്നാണ് റിപ്പോർട്ടുകൾ. വലിയ രീതിയിൽ ആയുധ നീക്കങ്ങൾ അടക്കം ഇവർ ഇപ്പോൾ ഇസ്രായേലിലേക്ക് നടത്തുന്നുണ്ട്. ഈ അവസരത്തിൽ ഇപ്പോഴത്തെ യുദ്ധം ഇസ്രായേൽ വരുത്തിവച്ചതാണെന്ന് കനത്ത വിമർശനം അമേരിക്ക ഉന്നയിച്ചു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഇസ്മയിൽ ഹനിയെ വധിച്ചതിനു ശേഷം അത് തങ്ങളാണ് ചെയ്തത് എന്ന് ഇസ്രായേൽ അമേരിക്കയെ ഔദ്യോഗികമായി അറിയിച്ചിരുന്നു. ഈ അവസരത്തിലാണ് അമേരിക്കൻ ഉദ്യോഗസ്ഥർ അടക്കം രോക്ഷാകുലരായത് എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ബൈഡൻ ഭരണകൂടം ഗാസയിൽ സമാധാനം പുലർത്താൻ വലിയ ചർച്ചകൾക്ക് നേതൃത്വം കൊടുത്തിരുന്നു. ഈ ചർച്ചകൾക്ക് എല്ലാം ചുക്കാൻ പിടിച്ചത് U S State Secretary Antony Blinken ആയിരുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ബൈഡൻ സർക്കാരിലെ ഉദ്യോഗസ്ഥർ മാസങ്ങളായി കഷ്ടപ്പെട്ട പണിയാണ് ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകത്തോടെ വെറുതെയായത്. ഇതാണ് അമേരിക്കൻ ഉദ്യോഗസ്ഥരെ ചൊടിപ്പിച്ചത്. പലപ്പോഴും ഇസ്രായേലിന്റെ പ്രകോപനങ്ങൾക്കെതിരെ അമേരിക്ക വളരെ ശക്തമായ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഗാസയിൽ സമാധാനം കൊണ്ടുവരാൻ അവർ ശ്രമിക്കുന്നുമുണ്ട്. കാരണം ഈ വിഷയത്തിൽ ഇസ്രായേലിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുന്ന പല രാജ്യങ്ങളും അമേരിക്കയ്ക്ക് വേണ്ടപ്പെട്ടവരാണ്. ആയതിനാൽ തന്നെ പ്രശ്നപരിഹാരത്തിന് അമേരിക്കയ്ക്ക് മേൽ വലിയ രീതിയിലുള്ള സമ്മർദ്ദവുമുണ്ട്. ഇതിനിടയിലാണ് വളരെ വലിയ പ്രകോപനം ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ഇതിനെതിരെയാണ് അമേരിക്ക രോഷത്തോടെ പ്രതികരിച്ചത് എന്നാണ് വൈറ്റ് ഹൗസ് റിപ്പോർട്ടുകളെ ഉദ്ധരിച്ചുകൊണ്ട് അമേരിക്കയിലെ ഏറ്റവും ഫേമസ് മാധ്യമമായ വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്.